അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور والباء أشرف من حيا سيدي خير النبي. أنت أم أم أبو ما رأينا في حما مثل حسنك قط يا سيدي خير النبي. أنت منجينا عدا من شفاعتك صفا من لنا مثلك يا سيدي خير النبي. ارتكبت على الخطأ غير حسر وعدد لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي. حسبي ربي جل الله ما في قلبي خير الله نور محمد صلى الله لا إله إلا الله. إننا نرجو إلى كأس حولك للعطش يوم نشر كتابي يا سيدي خير النبي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاء يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. السلام عليكم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ഓരോ ദിവസവും ഓരോ സമയവും വിശ്വാസികൾ കൊണ്ടാടുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദുകൾ ചൊല്ലിക്കൊണ്ടും അവിടുത്തെ മാലകൾ ചൊല്ലിക്കൊണ്ടും ആണ്. അതുകൊണ്ടല്ലേ റബീഅ വരുന്നതിന്റെ മുമ്പ് തന്നെ നാം നമ്മുടെ വീടുകളൊക്കെ കഴിയാവുന്ന രൂപത്തിൽ സാധാരണ അലങ്കരിക്കാറുള്ളത്. പള്ളികളും മദ്രസകളും അങ്ങാടികളും തോരണങ്ങൾ കെട്ടിക്കൊണ്ട് നല്ല രൂപത്തിൽ ഡെക്കറേഷൻ ചെയ്തുകൊണ്ട് റബീഅനെ സ്വീകരിക്കുന്നതായി കാണാൻ കഴിയും. കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞും പാടിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണ്? വിശ്വാസിയുടെ ഹൃദയങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കണ്ട എന്ന് ആരെങ്കിലും നോട്ടീസും പേപ്പറും ഒക്കെ ആയി നടന്നാൽ, അല്ലെങ്കിൽ മെസ്സേജ് വാട്സപ്പിൽ സന്ദേശം അയക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി എന്നല്ലാതെ ലോകവിശ്വാസികൾ ഇതിൽ നിന്നൊരിക്കലും മാറി നിൽക്കില്ല. മാത്രവുമല്ല, ഓരോ കൊല്ലവും കഴിഞ്ഞ വർഷത്തിന് വിപുലമായിട്ട് തന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയാണ് ഓരോരുത്തരും. ഈ വർഷം നമുക്കറിയാം, ലോകത്തിനെ മുഴുവനും വെട്ടിയിലാക്കിയ കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി വൈറസ് നമ്മിൽ അകപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസത്തിലാണെങ്കിൽ പോലും നമ്മുടെ വീടുകളിലും നമ്മുടെ മറ്റു മറ്റു സാഹചര്യങ്ങൾ അനുസൃതമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ മറ്റു പരിപാടികളൊക്കെ നാം സംഘടിപ്പിക്കുകയാണ്. എന്തിനാണ് നമ്മുടെ ആത്മീയത? അത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ വിശ്വാസികൾ ഏത് സമയത്തും സന്നദ്ധത കാണിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്താണ് മൗലിദ്? യഅലം അന്ന ഖിറാഅത്ത മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ കൈഫിയത്തിൽ മഅറൂഫ അൽആൻ മിൻ ഇജ്തിമാഇ നാസി ലഹാ വഖിറാഅത്തു ബഅദുഹും മാ തയസ്സറ മിനൽ ഖുർആനി വമിനൽ അഹാദീസിൽ വാരിദ. ഇതാണ് വൽ മദാഹിൽ മഅസൂറ വൽ അശ്ആരിൽ മൻലൂമത്തിൽ വതക്സീരിൽ ബാഖീന. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരു നിർവചനം മഹാന്മാര് പറഞ്ഞതായി കാണാൻ കഴിയും. അഥവാ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് വേണ്ടി ഒരുമിച്ച് കൂടി. അതെന്താണ് നബി തങ്ങളുടെ മൗലിദ് ഓത? ഖിറാഅത്ത് എന്നാണ് ഇവിടെ പ്രയോഗിച്ചത്. ഖുർആൻ ഓത എന്ന് പറഞ്ഞതുപോലെ മൗലിദ് ഓത. എന്നിട്ട് എന്താണ് വലിയ മഹത്വമുണ്ട്. മാ തയസ്സറ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്കറിയാവുന്ന ഭാഗം ഓതുന്നു, മനസ്സിലാവുന്ന ചെറിയ സൂറത്തുകളും മറ്റൊക്കെ ഓതുന്നു. വമിനൽ ഹദീസിൽ വാരിദ, നബി തങ്ങളെ കുറിച്ച് മഹത്തമായ ഹദീസുകളിൽ നിന്ന് നമ്മൾ പറയുന്നു. അതുപോലെ മറ്റു മഹത്വങ്ങളും അതുപോലെ കാവ്യങ്ങളും അതുപോലെ പദ്യങ്ങളും പാടുകയാണ്. ഇതിനല്ലേ മൗലിദ് എന്ന് പറയുന്നത്.
ഈ മൗലിദ് മഹത്വം പറയുന്നത് പരിശുദ്ധ ഖുർആൻ തുടങ്ങിയ പരിപാടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം മദ്ഹ് പരിശുദ്ധ ഖുർആൻ എല്ലാ ആയത്തുകളിലൂടെ നബി തങ്ങളുടെ മഹത്വമാണ്, മദ്ഹാണ് പറയുന്നത്. ലോക ഖുർആനിൽ ഒരായത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരാൾ ശ്രമിച്ചപ്പോൾ, വാലറ്റവനാണെന്ന് പറയാൻ വേണ്ടി ഒരാൾ ശ്രമിച്ചപ്പോൾ പരിശുദ്ധ ഖുർആൻ ഒരു സൂറത്തിറങ്ങി. എന്താ സൂറത്തിന്റെ പേര്? ഉം എന്നിട്ട് പറയാണ് സൂറത്തിൽ പറയാൻ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന് തന്നെയാണ് നാശം, അവന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അഥവാ നശിച്ചുപോയി, ഇനി അവർക്ക് സന്താനങ്ങളില്ല, അവർക്കൊന്നുമില്ല, നാശമാണ്. നബിതങ്ങൾക്ക് ആൺകുട്ടികളൊക്കെ മരിച്ചുപോയപ്പം നബിതങ്ങൾ ആക്ഷേപിച്ചിരുന്നു. പക്ഷേ അള്ളാഹു തന്നെ തിരിച്ച് മറുപടി കൊടുത്തു. മറ്റൊരു സൂറത്തിലൂടെ അള്ളാഹു താല പറയുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബി അങ്ങേക്ക് മഹത്തമായ സ്ഥാനം നാം നൽകി, മഹത്തായ സ്ഥാനം. അതെ, അങ്ങേക്ക് ഒരുപാട് സ്ഥാനങ്ങൾ നൽകി, അങ്ങൊറ്റ ഒരിക്കലും വാലറ്റവരല്ല. ഖിയാമത്ത് നാൾ വരെ അങ്ങയുടെ സന്താന പരമ്പര ഈ ലോകത്ത് നിലനിൽക്കും. സയ്യിദന്മാർ എന്നും പൂത്തിങ്കളായി ഇവിടെ നമുക്ക് ആത്മീയ ദർശ ആത്മീയ നേതൃത്വമായി സയ്യിദന്മാർ നിലനിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്ത് വൽക്കരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ തന്നെ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. നാം പറഞ്ഞ അബൂലഹബിനെ കുറിച്ച്, അബൂലഹബിന് പോലും ഒരു ദിവസം തിങ്കളാഴ്ച ദിവസം നരകത്തിൽ നിന്ന് ചെറിയ ഇളവുണ്ട്. എന്തുകൊണ്ട് ചെറിയ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാനുള്ള കാരണം എന്താ? ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഉ ഫിൽ ജഹീമി മുഖല്ലദാ. അബൂലഹബ് എന്ന് പറയുന്ന മനുഷ്യൻ എന്നും നരകത്തിലാണ്, അവന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ എന്ന്, നശിച്ചുപോയി എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ആക്ഷേപിച്ചിട്ടുണ്ട്. അവൻ ഒരു കാഫിറായ മനുഷ്യനാണെങ്കിൽ പോലും അതാ അന്നഹു ഫിൽ യൗമിൽ ഇസ്നൈനി ദാ ഇമാം യുഖഫഫു അൻഹും ലിസ്സുറൂറി ബിഅഹ്മദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വിവരം മറ്റുള്ളവരോട് പറഞ്ഞപ്പോൾ അതിനുള്ള സന്തോഷമായിട്ട് ആ തിങ്കളാഴ്ച ദിവസം അബൂലഹബിന് നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഇളവുണ്ട്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ധിക്കാരിയാണെങ്കിൽ പോലും, എത്ര വലിയ അക്രമിയാണെങ്കിൽ പോലും, എത്ര വലിയ തീവ്രവാദിയോ ഭീകരവാദിയാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷ പ്രകടനം നടത്തിയാൽ അവന് കിളവുണ്ട്. സുബ്ഹാനല്ലാഹ്.
ഇതുകൊണ്ടല്ലേ അത് പുണ്യ റബീഇനെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് പുണ്യ റബീഇനെ സ്വാഗതം ചെയ്യുകയാണ് അല്ലേ? റബീഉൽ അവ്വൽ മാസം വരുന്നതിന്റെ മുമ്പ് തന്നെ തോരണങ്ങളും അലങ്കാരങ്ങളും കെട്ടിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്നത് എന്തിനാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം ഖൽബിൽ ഉണ്ടായത് കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഹബീബായ തങ്ങളോടുള്ള സ്നേഹം അധികരിപ്പിച്ച് തരുമാറാവട്ടെ.